Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും ഉണർന്ന് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, പൊതുവെ ഒരു ഹോളിഡേ മൂഡിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ പരീക്ഷകളുടെയൊക്കെ ഡേറ്റൊക്കെ അടുത്തിട്ടുണ്ട്. പരീക്ഷാ ചൂടിൽ തന്നെയാണ് എല്ലാവരും എന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ പഠിക്കുക, ഇനി സമയം കളയാനില്ല. നമ്മൾ കളയുന്ന ഓരോ സമയവും മറ്റുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ടാവുമെന്ന് ഓർത്തുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഞാനും സമയം കളയുന്നില്ല, നമുക്ക് ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണല്ലേ. ഉൾ ആ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. കുറച്ച് ഡെപ്തിൽ തന്നെ പഠിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചു. ഇതിൽ ഏതാണ് ഉൾപ്പെടാത്തത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതായത് ബാക്കി പറഞ്ഞ മൂന്നെണ്ണവും നോക്കി, ഈ ബാക്കി പറഞ്ഞ മൂന്നെണ്ണവും പി എസ് സിയുടെ മുൻ ചോദ്യങ്ങളാണ്. ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സമ്മേളനം ഏത്? ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം, ശരിയാണ്. രണ്ട്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്ന സമ്മേളനം ഏത്? ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ഇതെല്ലാം പി വൈ ക്യു ആണ്. അപ്പം അതിൽ പെടാത്ത ഒന്നാണ് സിവിൽ നിയമന ലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. പക്ഷേ സിവിൽ നിയമന ലംഘന സമരവുമായി ബന്ധപ്പെട്ട് ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു തീരുമാനം ഈ ഒരു പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ലാഹോർ സമ്മേളനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിൽ എടുത്ത പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, അന്തിമ ലക്ഷ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചത് ഈ സമ്മേളനത്തിലാണ്. ഈ പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി questions P Y P Y Q ആയിക്കൊണ്ട് തന്നെ മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ്, അത് പ്രഖ്യാപിച്ചത് ലാഹോർ സമ്മേളനം. രണ്ട്, മുപ്പത്തി ആറ് സോറി ജനുവരി മുപ്പത് സോറി ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യ ദിനമായി രാജ്യമെമ്പാടും ആരം ആചരിക്കുവാൻ തീരുമാനിച്ചതും ഈ സമ്മേളനത്തിലാണ്. അത് നമ്മൾ നമ്മുടെ ചോദ്യത്തിൽ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തെന്താണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഇവിടുത്തെ തെറ്റായി കൊടുത്തിരുന്ന പോയിന്റ്. പക്ഷേ ഈ പോയിന്റ് എന്താണ് ശരിക്കും? എന്താണ് അവിടെ അത് പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നല്ല, പ്രസ്ഥാനം ആരംഭിക്കാൻ, ഒരു സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ ഏത് സമ്മേളനത്തിലാണ് തീരുമാനിച്ചത്? ഇരുപത്തിയൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ. ആരുടെ നേതൃത്വത്തിൽ? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം. അടുത്തത്, വട്ടമേശ സമ്മേളനങ്ങൾ ബഹിഷ്കരിക്കുവാൻ തീരുമാനിച്ചു. നമ്മുടെ ചോദ്യത്തിൽ ഇല്ലാത്ത ഫാക്റ്റാണ്, നോട്ട് ചെയ്തോണേ. വട്ടമേശ സമ്മേളനങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതും ഈ ലാഹോർ സമ്മേളനത്തിലാണ്. അടുത്തത്, ലാഹോർ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആദ്യമായി, നോട്ട് ചെയ്തോണേ, ഇതൊരു പോയിന്റാണ്, രാജ്യത്ത് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ടും ദേശഭക്തി ഗാനങ്ങൾ പാടിയും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെട്ടു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെട്ടത് ഏത് ഏത് സമ്മേളനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഹോർ സമ്മേളനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏത് ദിവസമാണ്? തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന്. വളരെ വളരെ പ്രധാനപ്പെട്ട ഫാക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. വട്ടമേശ സമ്മേളനം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതും സിവിൽ നിയമലംഘന പ്രസ്ഥാനമിക്കാൻ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചതും ഈ രണ്ട് ഫാക്റ്റും ചോദ്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു. അതും കൂടെ അഡീഷണലി മനസ്സിലാക്കാം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതെന്നുള്ളതാണ്. ഏതാണ് തെറ്റായ പ്രസ്താവന ഏതെന്നുള്ളതാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ kerala ചുമട്ടുതൊഴിലാളി നിയമം നിലവിൽ വന്നു. Kerala Khadi and village industries board സ്ഥാപിതമായത് അമ്പത്തിയേഴിലാണ്. Kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് സ്ഥാപിതമായത് അറുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ kerala വാട്ടർ അതോറിറ്റി രൂപീകരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാര്യങ്ങൾ, ഈ സ്ഥാപനങ്ങളുടെയൊക്കെ വർഷങ്ങൾ, സ്ഥാപിതമായിട്ടുള്ള വർഷങ്ങളും ആ സ്ഥാപനങ്ങളും നമ്മൾ പഠിച്ചാൽ മാത്രമേ ഇതിൽ ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്നലെ ഇതേപോലെ തന്നെ മറ്റൊരു ചോദ്യം ഞാൻ കൊണ്ടുവന്നിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു അതായത് കാലക്രമണ കാലക്രമ ക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്കെ രേഖ അത് ആ ചോദ്യ ഓപ്ഷൻസിനെ അടയാളപ്പെടുത്താനായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? I S R O, INCOSPAR നമ്മൾ ഇന്നലെ കണ്ടു. ഓക്കെ, അതേപോലെ തന്നെയാണിത്. അതായത് വർഷവും ആ സ്ഥാപനത്തിൻ്റെ രൂപീകരണം അത് രണ്ടും അറിഞ്ഞാൽ മാത്രമേ ഇത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഉത്തരം എന്ന് പറയുന്നത് kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് സ്ഥാപിതമായത് എന്നുള്ളതാണ്. ഓക്കെ, അത് എന്നാ നമുക്ക് നോക്കാം. അറുപ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണെന്നുള്ളതാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണ്. ബാക്കിയുള്ള മൂന്നെണ്ണം ശരിയാണ്. എഴുപത്തിയെട്ടിലാണ് kerala ചുമട്ടുതൊഴിലാളി നിയമം നിലവിൽ വന്നത്. എഴുപ അമ്പത്തി ഏഴിലാണ് Khadi and village industries board സ്ഥാപിച്ചത്. എൺപത്തിനാലിലാണ് kerala വാട്ടർ അതോറിറ്റി രൂപീകരിച്ചത്. എന്നാൽ K K S E B Kerala state electricity board സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഏതാ അമ്പത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്നിന് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്നിനാണ് ഓക്കെ കെ എസ് ഇ ബി പ്രവർത്തനം തുടങ്ങിയത്. അതിൽ അഞ്ച് മെമ്പർമാരുടെ ഓക്കെ സഹകരണത്തോടെയാണ് കമ്പനിയുടെ തുടക്കം. ഓക്കെ, കെ പി ശ്രീധര കൈമൾ ആരായിരുന്നു? കെ പി ശ്രീധര കൈമളായിരുന്നു ഈ കെ എസ് ഇ ബിയുടെ ചെയർമാൻ എന്ന് മനസ്സിലാക്കുക. ആദ്യത്തെ ചെയർമാൻ കെ പി ശ്രീധര കൈമൾ ചെയർമാനായി അഞ്ച് മെമ്പർമാരുടെ സഹകരണത്തോടെയാണ് കമ്പനി തുടക്കം. ഓക്കെ, എന്താണ് ഈ കെ എസ് ഇ ബിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്? kerala സർക്കാർ ഉടമസ്ഥതയിൽ നടത്തുന്ന വൈദ്യുത ഉൽപാദന പ്രസരണ വിതരണ കമ്പനി. എന്താണ്? വൈദ്യുത ഉൽപാദനം, പ്രസരണം, വിതരണം. ഇതാണ് ആര് നിർവഹിക്കുന്നത്? kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്ന കെ എസ് ഇ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിന്. മൂന്നാമത്തെ ചോദ്യം, പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. ഓക്കെ, മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മൂന്ന് കോളാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വാഗൺ ട്രാജഡി, മലബാർ കലാപം ഇരുപത്തിയൊന്ന്.
പുന്നപ്ര വയലാർ സമരം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ നാൽപ്പത്തി ആറ്. സവർണ ജാഥ ഗുരുവായൂർ സത്യാഗ്രഹം മന്നത്ത് പത്മനാഭൻ. ക്ഷേത്ര പ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊച്ചി രാജാവ്. പലതും വായിക്കുമ്പോൾ ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് ശരിയാണോ എന്ന് സംശയം വരുന്നത് അല്ലേ? പലപ്പോഴും അങ്ങനെയല്ലേ? യെസ്. ഇതിൽ ഉത്തരം പരസ്പര ബന്ധമില്ലാത്ത തിരിച്ചറിയാനാണ്. അപ്പൊ ഇതിൽ ബന്ധമില്ലാത്തത് ഏതാണ്? ഓൺലി ത്രീ ആൻഡ് ഫോർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ത്രീയും ഫോർ. എന്താ ത്രീ എന്ന് പറഞ്ഞാൽ? സവർണജാഥ, സവർണജാഥ ഗുരുവായൂർ സത്യാഗ്രഹം മന്നത്ത് പത്മനാഭൻ, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിലെന്താ ബന്ധമില്ലാത്തത്? ഒട്ടും ബന്ധമില്ലാത്തതാണോ അതിൽ ഏതെങ്കിലും ഒന്നാണോ യോജിക്കാത്തത്? നോക്കാം. ക്ഷേത്രപ്രവേശന വിളംബരം, ഓക്കെ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊച്ചി രാജാവ് അല്ലേ? അവ മനസ്സിലാക്കിയതിൽ എന്താണ് തെറ്റ്? സവർണജാഥ ആക്ച്വലി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണോ? അല്ല, സവർണജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, മന്നത്ത് പത്മനാഭൻ തന്നെയാണ് നയിച്ചത്, അത് ശരിയാണ്. അപ്പോൾ ഈ രണ്ടാമത്തേതാണ് ശരിയല്ലാത്തത്. ഗുരുവായൂർ സത്യാഗ്രഹം എന്നുള്ളത് തെറ്റി, അതിനാൽ വൈക്കം സത്യാഗ്രഹം. മൂന്നാമത്തെ, അതായത് നാലാമത്തെ ഓപ്ഷൻ ക്ഷേത്രപ്രവേശന വിളംബരം. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് അത് ആ ഒരു വിളംബരം പുറപ്പെടുവിച്ചത്. പക്ഷേ അദ്ദേഹം കൊച്ചി രാജാവായിരുന്നോ? അല്ല, തിരുവിതാംകൂർ രാജാവായിരുന്നു. ഇതാണ് ഇവിടുത്തെ ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് അതുപോലെ തന്നെ സവർണജാഥയെക്കുറിച്ചും ഒന്ന് രണ്ട് റിലേറ്റഡ് ഫാക്ട്സ് മാത്രം പഠിച്ചിട്ട് പോകും. ഓക്കെ, ഒന്ന്, സവർണജാഥ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത് കേട്ടോ. ഏതിൻ്റെ ഭാഗമായിട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത്. എവിടുന്നാ സവർണജാഥ നയിക്കുവാൻ വേണ്ടിയിട്ട് ഈ മന്നത്ത് പത്മനാഭൻ നിർദ്ദേശം നൽകിയ വ്യക്തിയാരാണ്? മഹാത്മാഗാന്ധി. ഈ സവർണജാഥ നയിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഓക്കെ, മനസ്സിലാക്കുക, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. ചുരുക്കി പറഞ്ഞാൽ ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചു. ഇതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ക്ലിയർ അല്ലേ? യെസ്. ഇനി നോക്കിയേ, ഇത് അപ്പോൾ ഇതാണ് സവർണജാഥയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നാലാമത്തെ ചോദ്യം. അപ്പോൾ ഇവിടെ വേറെ സംഭവമുണ്ട്. നമ്മുടെ ഈ ഒരു ക്ഷേത്രപ്രവേശന വിളംബരം, ഈ ക്ഷേത്രപ്രവേശന വിളംബരം നമ്മൾ പറഞ്ഞു കൊച്ചി രാജാവല്ല തിരുവിതാംകൂർ രാജാവെന്ന് പറഞ്ഞല്ലേ. തിരുവിതാംകൂർ രാജാവിൻ്റെ എത്രാമത്തെ ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പുറപ്പെടുവിച്ചത്? ഇരുപത്തി അഞ്ചാമത്തെ അല്ലേ. ഈ തിരുവിതാംകൂർ രാജാവിനോട് ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടത്താമെന്ന് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ആരാണ്? Sir C P Ramaswamy Iyer. ആരാണ്? Sir C P Ramaswamy Iyer. ദിവാനായിരുന്ന sir C P Ramaswamy അയ്യരാണ് അദ്ദേഹത്തോട് ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് കൂടെ മനസ്സിലാക്കുക. ഓക്കെ, ഈ രണ്ട് പോയിന്റ്സ് അഡീഷണൽ ഇവിടെ മനസ്സിലാക്കട്ടോ, ജസ്റ്റ് not ചെയ്യുക. ഓക്കെ, നമുക്ക് നാലാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. നാലാമത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്ന നാല് പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. വീണ്ടും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ ജോഗ്രഫിയിലെ ദേശീയ പാതകൾ അല്ലെങ്കിൽ ഗതാഗത മേഖല എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, ഇന്ത്യയിലെ ദേശീയ പാതകൾ, സംസ്ഥാന ഹൈവേകൾ എന്നിവയുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ എൺപത് ശതമാനം ഗ്രാമീണ റോഡുകളാണ്.
ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റോഡ് ഗതാഗത മാർഗം. ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. ഈ നാല് പ്രസ്താവനകളിൽ ശരിയായത് മാത്രം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാല് പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഇതാണ്, രണ്ടും നാലും മാത്രം. അതായത് ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ എൺപത് ശതമാനവും ഗ്രാമീണ റോഡുകളാണെന്ന് പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. നാലാമത്തെ എന്താണ്? ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണെന്നുള്ളത് ശരിയാണ്. എന്താണ് ഈ ചതുഷ്കോണ സൂപ്പർ ഹൈവേ? നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും ഒന്നാമത്തത് ഇന്ത്യയിലെ ദേശീയപാതകൾ, സംസ്ഥാന ഹൈവേകൾ എന്നിവയുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരാണെന്നുള്ളത് തെറ്റാണ്. മൂന്നാമത്തത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റോഡ് ഗതാഗതം എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും പഠിക്കാം. നോക്കിയേ, ഇന്ത്യയിലെ ദേശീയപാതകളുടെ നിർമ്മാണം, ദേശീയപാത എടുത്ത് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, ദേശീയപാതയുടെ നിർമ്മാണം, പരിപാലനം ഇത് കംപ്ലീറ്റ്ലി ചെയ്യുന്ന ആരാണ്? കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരുകളാണ് സംസ്ഥാന പാതയുടെ സംസ്ഥാന പാതകളുടെ നിർമ്മാണം പരിപാലനവും സംസ്ഥാന സർക്കാർ. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ എൺപത് ശതമാനവും ഗ്രാമീണ റോഡുകളാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ശരിയായിരുന്നു. അപ്പോൾ ദേശീയപാത കേന്ദ്ര സർക്കാർ, സംസ്ഥാന പാത സംസ്ഥാന സർക്കാർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നോക്കിയേ, രാജ്യത്തെ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ നാല് ശതമാനം മാത്രമാണ് സംസ്ഥാന പാതകൾ. ഓക്കെ, മൊത്തം റോഡിൻ്റെ നാല് ശതമാനം മാത്രമേ സംസ്ഥാന പാതകൾ, സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ സംസ്ഥാന പാതകളുള്ളൂ. ബാക്കിയെല്ലാം എന്താണ്? നാഷണൽ ഹൈവേ ആണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. ഇത് നമ്മുടെ സ്റ്റേറ്റ്മെന്റിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ചോദ്യത്തിലുണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. എന്താണ് ഈ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറഞ്ഞാൽ? ചതു ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് വെച്ചാലാണെങ്കിൽ ഒരുപാട് നാഷണൽ ഹൈവേകളുടെ ഒരു നെറ്റ്വർക്കാണ് ഈ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒന്നിൽ കൂടുതൽ മൂന്നോ നാലോ നാഷണൽ ഹൈവേകൾ, നാല് നാഷണൽ ഹൈവേകളുടെ ഒരു നെറ്റ്വർക്ക്, അതിനാണ് നമ്മൾ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ സുവർണ ചതുഷ്കോണ ഹൈവേയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. സുവർണ ചതുഷ്കോണ നാഷണൽ ഹൈവേ അല്ലെങ്കിൽ സുവർണ ചതുഷ്കോണ ഹൈവേ അല്ലേ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ എന്താ പറയാ? സുവർണ ചതുഷ്കോണ നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോൾഡൻ ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ എന്നാണ്. ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ എന്ന് പറയും കേട്ടോ. ക്വാഡ്രിലാറ്ററൽ, സുവർണ ചതുഷ്കോണ, ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ ഹൈവേ എന്ന് പറയും. എന്താണ് സംഭവം? ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ ഹൈവേ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് സിറ്റികൾ. ഏതൊക്കെയാണ് നാല് സിറ്റികൾ? ഒന്ന് ഡൽഹി, ഒന്ന് ഡൽഹി ഓക്കെ, മറ്റൊന്ന് ഏതാണ്? കൊൽക്കത്ത, മറ്റൊന്ന് മുംബൈ, മറ്റൊന്ന് ചെന്നൈ. ഈ നാല് സിറ്റികളെ പരസ്പരം കണക്ട് ചെയ്യുന്ന, ബന്ധിപ്പിക്കുന്ന വിവിധ ദേശീയ പാതകളുടെ ഒരു നെറ്റ്വർക്കിനെയാണ് ഏതെന്ന് പറയുന്നത്? ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ ഹൈവേ എന്ന് പറയുന്നത്. ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ ഹൈവേ അല്ലെങ്കിൽ ഓക്കെ സുവർണ ചതുഷ്കോണ ഹൈവേ എന്നാണ്. സുവർണ ചതുഷ്കോണ ഹൈവേ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വിവിധ നാഷണൽ ഹൈവേകളുടെ ഓക്കെ ക്വാളിറ്റിയുള്ള നാഷണൽ ഹൈവേകളുടെ ഒരു നെറ്റ്വർക്കിനെയാണ് നമ്മൾ ചതുഷ്കോണ ഹൈവേ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചതുഷ്കോണ ഹൈവേ ആണ് സുവർണ ഓക്കെ ചതുഷ്കോൺ ഹൈവേ എന്ന് പറയുന്നത്. നാല് സിറ്റികളെ കണക്ട് ചെയ്യുന്നു. ഇതൊരു ക്വാഡ്രിലാറ്ററൽ ഷേപ്പിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ നാല് സിറ്റികളെയും കൂടെ ഇത് കണക്ട് ചെയ്ത് വരുമ്പോൾ ഒരു ക്വാഡ്രിലാറ്ററൽ ഷേപ്പ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ചതുഷ്കോണ സുവർണ്ണ ചതുഷ്കോണ ഹൈവേ എന്ന് വിളിക്കുന്നത്, ചതുഷ്കോണ ഹൈവേ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം. ഓക്കെ, നമ്മൾ നേരത്തെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരുന്നത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം എന്ന് പറയുന്നത് ഏതാണ്? ഏതാണെന്ന് പറഞ്ഞിരുന്നത്? റോഡ് ഗതാഗത മാർഗ്ഗമാണല്ലോ. എന്നാൽ അങ്ങനെയല്ല, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം എന്ന് പറയുന്നത് ജലഗതാഗത മാർഗമാണെന്ന് മനസ്സിലാക്കണം. ജലഗതാഗതമാണ് ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് ഈ ഒരു റിലേറ്റഡ് ഫാക്ട് ഇതിൻ്റെ ഭാഗമായിട്ട് പഠിക്കാനുള്ളത്. ഇത് ഇന്ത്യൻ ജോഗ്രഫിയിലൊക്കെ ഗതാഗത മേഖല എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതാണ്. റോഡ്, റെയിൽ ഗതാഗത മേഖല എന്നൊക്കെ പറയുന്ന ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതാണ്. ഓക്കെ, അതിനൊരു പ്രീ പി വൈ ക്യൂവും കൂടെയാണ്. അഞ്ചാമത്തെ ചോദ്യം, നീതി ആയോഗിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തി എഴുതുക. എക്കണോമിക്സ്. വീണ്ടും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി രൂപീകൃതമായി. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുക എന്നത് നീതി ആയോഗിന്റെ ഒരു പ്രധാന ഉദ്ദേശ്യമാണ്. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക എന്നത് മറ്റൊരു ഉദ്ദേശ്യമാണ്. കുറേ വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്ത് രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, ഇത് വായിച്ചിട്ട് ഇതിൽ പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ നാല് ഓപ്ഷനേ ഉള്ളൂ. ഇതിൽ ശരിയല്ലാത്ത ഒറ്റ പോയിന്റ് കണ്ടാൽ തന്നെ സെറ്റായി അല്ലേ. അപ്പോൾ ഇതിൽ വളരെ എളുപ്പമാണ് ശരിക്കും ഇതിൻ്റെ ഉത്തരം. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ് എന്നുള്ളതാണ് ഇവിടെ ശരിയല്ലാത്ത പോയിന്റ്. എന്താണ് ഭരണഘടനാ സ്ഥാപനം എന്നുള്ളത് ഞാൻ ഒരിക്കൽ മുമ്പ് പറഞ്ഞിരുന്നു. രണ്ട് തരത്തിലുള്ള അതോറിറ്റിയാണ് നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുള്ളത്. ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയും, ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയും അല്ലേ. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അഥവാ ഭരണഘടനാ സ്ഥാപനം. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏതെങ്കിലും ഒരു ആർട്ടിക്കിളിൻ്റെ അനുച്ഛേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായിട്ടുള്ള, ഇന്ത്യൻ ഭരണഘടനയിലെ ഏതെങ്കിലും ഒരു അനുച്ഛേദം അല്ലെങ്കിൽ പ്രൊവിഷൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായിട്ടുള്ള സ്ഥാപനമാണെങ്കിൽ അതിന് നമ്മൾ ഭരണഘടനാ സ്ഥാപനം, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയും. ഉദാഹരണത്തിന് അറ്റോർണി ജനറൽ അല്ലെങ്കിൽ യു പി എസ് സി, അതുപോലെ തന്നെയാണെങ്കിൽ സി എ ജി, ഇതെല്ലാം ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ. അതിനൊക്കെ ഓരോ ആർട്ടിക്കിൾസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ ഒരു ബോഡിയെക്കുറിച്ച് യാതൊന്നും പ്രതിപാദിച്ചിട്ടില്ല. എന്നാൽ പിന്നീട് ഇന്ത്യൻ പാർലമെൻറ്റ്, ഇന്ത്യയിലെ പാർലമെൻറ്റോ സ്റ്റേറ്റ് നിയമസഭകളോ സംസ്ഥാന നിയമസഭകളോ പാസ്സാക്കിയ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായിട്ടുള്ളൊരു ബോഡിയാണെങ്കിൽ ആ ബോഡിയെ നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയും അല്ലേ. It was formed based upon a statute. Statute എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ട് എന്നാണ്. സ്റ്റാറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ആക്ട് എന്നാണ്. അതാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്. സ്റ്റാറ്റ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു ബോഡിയാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അതായത് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ. ആരാ ആക്ട് പാസ്സാക്കിയത്? പാർലമെന്റ് അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭ. ക്ലിയർ ആണല്ലോ? ഈ സെറ്റല്ലേ? അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനാ സ്ഥാപനമല്ല, അത് തെറ്റാണെന്ന് ഓൾറെഡി നമുക്ക് മനസ്സിലാക്കി. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ? അതായത് ഏതെങ്കിലും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണോ? അതുമല്ല. ഭരണഘടനാ സ്ഥാപനവുമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുമല്ല. ഇത് ക്യാബിനറ്റ് ഡിസിഷനൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ ഒരു ഡിസിഷൻ അടിസ്ഥാനത്തിൽ, അതായത് ക്യാബിനറ്റിൻ്റെ ഒരു ഡിസിഷൻ്റെ അടിസ്ഥാനത്തിൽ, കേന്ദ്ര ക്യാബിനറ്റിൻ്റെ ഒരു ഡിസിഷൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു അഡ്വൈസറി ബോഡിയാണ്. അഡ്വൈസറി ബോഡിയാണ് ഏതെന്ന് പറയുന്നത്? നീതി ആയോഗ്. അപ്പോൾ അത് ഭരണഘടനാ സ്ഥാപനമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, എന്താണ്? അഡ്വൈസറി ബോഡിയാണ്. Formed based upon a cabinet decision. ഒരു ഭരണ ഭരണ തീരുമാനം അല്ലെങ്കിൽ മന്ത്രിസഭാ തീരുമാനം എന്നൊക്കെ പറയാം. മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് റിലേറ്റഡ് ഫാക്ട്സ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഫോം ഇതിനൊരു പി വൈ ക്യൂ ആണ് കേട്ടോ. National Institute for Transforming India, National Institution for Transforming India. ഈ രണ്ട് ഓപ്ഷൻസും അന്ന് അതിൻ്റെ ചോദ്യം അതിൻ്റെ ഓപ്ഷൻസിലുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം എന്താണ്? National Institution for Transforming India എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം, നീതി ആയോഗ്. ഓക്കെ, ഇനി ആസൂത്രണത്തിന് വേണ്ടി സ്ഥാപിച്ച പ്ലാനിംഗ് കമ്മീഷൻ. ആ പ്ലാനിംഗ് കമ്മീഷന് പകരമായിക്കൊണ്ട് ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് ഏതെന്ന് പറയുന്നത്? നീതി ആയോഗ് എന്ന് പറയുന്നത്. എന്നാ സ്ഥാപിച്ചത്? എന്നാ സ്ഥാപിച്ചത്? എന്നാ സ്ഥാപിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഒന്നാം തീയതിയാണ് ഇത് നിലവിൽ വന്നത്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നത് എന്താണ്? ദേശീയ ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക നയവിഷയങ്ങൾ, ആ സാമ്പത്തിക നയവിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉപദേശം നൽകുക, സാങ്കേതിക ഉപദേശം നൽകുക എന്നുള്ളതാണ് ആരുടെ ചുമതല? ഈ നീതി ആയോഗിന്. അവിടെ തന്നെ നമുക്ക് മനസ്സിലായി ഇവരെന്താണ്? ഒരു ഉപദേശം നൽകുന്ന ബോഡി, അതായത് ഒരു ഉപദേശക ബോഡി അല്ലെങ്കിൽ അഡ്വൈസറി ബോഡിയാണെന്ന് മനസ്സിലായി അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. ഇനി നോക്കിയേ, അടുത്ത പോയിന്റ് എന്താണ്? നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസം എട്ടാം തീയതിയാണ്. ജനുവരി ഒന്നിന് രൂപീകരിച്ചു, ഫെബ്രുവരി എട്ടിന് എന്ത് ചെയ്തു? ആദ്യ സമ്മേളനം. ഈ ആദ്യ സമ്മേളനം അറിയപ്പെട്ടത് എന്താണ്? ടീം ഇന്ത്യ. ഇതൊരു ചോദ്യമാണ് കേട്ടോ. ആദ്യ സമ്മേളനം അറിയപ്പെട്ടത് ടീം ഇന്ത്യ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ അധ്യക്ഷൻ, ഇതിൻ്റെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്ന് അദ്ദേഹമായിരുന്നു പ്രധാനമന്ത്രി. രണ്ടായിരത്തി പതിനഞ്ചിൽ അപ്പോൾ അദ്ദേഹമായിരുന്നു അതിന് ആദ്യത്തെ അധ്യക്ഷനൊക്കെ. ഇനി പ്രഥമ ഉപാധ്യക്ഷൻ, ഓക്കെ, പ്രഥമ പ്രഥമ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയ. ഈ ഉപാധ്യക്ഷനെ ആരാ അപ്പോയിന്റ് ചെയ്യുന്നത്? ഉപാധ്യക്ഷൻ ആരാ അപ്പോയിന്റ് ചെയ്യുന്നത്? മനസ്സിലാക്കുക, പ്രൈം മിനിസ്റ്റർ കേട്ടോ. പ്രൈം മിനിസ്റ്റർ മനസ്സിലാക്കുക. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പാരിങ് പോയിന്റ് ഉണ്ട്, ഒരു നമ്മൾ താരതമ്യം പഠിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഓക്കെ, പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന ബോഡിയില്ലേ, ഈ പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഒരു ഉപാധ്യക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ? ഉപാധ്യക്ഷൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഉപാധ്യക്ഷൻ, ഓക്കെ, അതിന് നമ്മൾ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മൾ വൈസ് പ്രസിഡന്റ് എന്നാ പറയും. അതായത് ഇവിടെ ഡെപ്യൂട്ടി ചെയർമാൻ അല്ല, നീതി ആയോഗിന് വൈസ് പ്രസിഡന്റും പ്ലാനിംഗ് കമ്മീഷൻ എന്തായിരുന്നു? ഡെപ്യൂട്ടി ചെയർമാൻ ആയിരുന്നു. ഈ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഈ ഡെപ്യൂട്ടി ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരായിരുന്നു? ക്യാബിനറ്റ് ആയിരുന്നു, മന്ത്രിസഭ, കൂട്ടായ ഒരു നിയമനമായിരുന്നു. എന്നാൽ ഇവിടെ നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ, അതായത് വൈസ് പ്രസിഡന്റിനെ നിയമിക്കുന്നത് ആരാണ്? പ്രൈം മിനിസ്റ്ററാണ്. ആരല്ല? ക്യാബിനറ്റ് അല്ല. ആ ഒരു ഡിഫറൻസ് ശരിക്കും മനസ്സിലാക്കുക. ഓക്കെ, ഇനി നീതി ആയോഗ് മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് അല്ലെങ്കിൽ ബോട്ടം അപ്പ് അപ്രോച്ച് നടത്തും. അപ്പോൾ ഈ രണ്ട് ടേംസ്, പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് അല്ലെങ്കിൽ ബോട്ടം അപ്പ് അപ്രോച്ച്, ഇത് ആരുടെ ഒരു രീതിയാണ്? നീതി ആയോഗിൻ്റെ ഒരു രീതിയാണ്. എന്താ ഈ ഒരു രീതിയുടെ ഉദ്ദേശം? എല്ലാ സംസ്ഥാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന പ്ലാനിംഗ് ആണ് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോട്ടം അപ്പ് അപ്രോച്ച് എന്ന് പറയും. നോട്ട് ചെയ്തോണേ.
അടുത്തത് നേരത്തെ പറഞ്ഞ പോയിന്റാണ്, നീതി ആയോഗ് ഒരു തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ ഒരു അഡ്വൈസറി ബോഡി, ഉപദേശക സമിതിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അതൊരു ഭരണഘടനാ സ്ഥാപനമല്ല. അപ്പോൾ ഞാൻ ഒട്ടനവധി ഫാക്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറയാത്തൊരു ഫാക്റ്റ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ ഓഫീസ് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു സിഇഒ ഉണ്ടാവും, സിഇഒ അല്ലേ, ഒരു സിഇഒ ഉണ്ടാവും. അപ്പോൾ ആ സിഇഒ, നിലവിലുള്ള സിഇഒ ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിന് ഉത്തരം ഞാൻ നാളെ പറയുന്നത്, ഇതിൻ്റെ നിലവിലുള്ള സിഇഒ ആരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? യെസ്. ഓക്കെ, നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പിത്തരസത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. പിത്തരസം. ഒന്ന്, പിത്തരസം വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട്, പിത്തരസത്തിൽ എൻസൈമുകളില്ല. മൂന്ന്, പിത്തരസം അന്നജത്തെ വിഘടിപ്പിക്കുന്നു. നാല്, പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം ഓക്കെ ഒന്നും മൂന്നും എന്നുള്ളതാണ്. ഒന്നാമത്തെ എന്താണ്? പിത്തരസം വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നു. മൂന്ന്, പിത്തരസം അന്നജത്തെ വിഘടിപ്പിക്കുന്നു. ഓക്കെ, ഈ മൂന്ന് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിൽ തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പിത്തരസം അല്ലെങ്കിൽ ബൈൽ എന്ന് പറയുന്ന ഫ്ലൂയിഡ് അല്ലേ? ബൈൽ ബൈൽ നമ്മൾ ബൈൽ എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡിനെ കുറിച്ച് കേട്ടിട്ടല്ലേ? അപ്പോൾ അതാണ് പിത്തരസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പോയിന്റ് നമുക്ക് നോക്കാം. ഓക്കെ, എന്ത് നോക്കാം, എന്താണ്? കരൾ ഉണ്ടാക്കുന്ന ഒരു ദഹനരസമാണ് പിത്തം അഥവാ പിത്തരസം, ബൈൽ എന്ന് പറയുന്നത്. അതായത് കരൾ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡൈജസ്റ്റീവ് ഫ്ലൂയിഡാണ്, ഡൈജസ്റ്റീവ് ഫ്ലൂയിഡാണ്. അതായത് ഒരു ദഹനരസമാണ് ഇതെന്ന് പറയുന്നത്, ഫ്ലൂയിഡാണ് രസം, അതാട്ടോ ദഹനരസം, ഡൈജസ്റ്റീവ് ഫ്ലൂയിഡാണ് ഇതെന്ന് പറയുന്നത്, പിത്തരസം അഥവാ ബൈൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്, രീതി എങ്ങനെയാണ്? ഇരുണ്ട പച്ച നിറം അല്ലെങ്കിൽ മഞ്ഞ കലർന്ന ബ്രൗൺ നിറമോ ഉള്ള ഈ സ്രവം ഓക്കെ ചെറുകുടലിൽ വെച്ച് കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ ഒരു ബൈൽ ഫ്ലൂയിഡ് ഏതിൻ്റെ ദഹനത്തിലാണ് സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ digestion of fat, fat digestion കേട്ടോ, ഫാറ്റ് ഡൈജഷൻ, അതായത് കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്ന ഒരു ഡൈജസ്റ്റീവ് ഫ്ലൂയിഡാണ് ബൈൽ. ആരാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കരൾ. ഓക്കെ, ഇതിൻ്റെ കളർ എന്താ? ഇരുണ്ട പച്ച നിറം അല്ലെങ്കിൽ മഞ്ഞ കലർന്ന ഓക്കെ ബ്രൗൺ നിറം. ഓക്കെ, ഇത് എവിടെ വെച്ചിട്ടാണ് ഫാറ്റിൻ്റെ ഡൈജഷന് സഹായിക്കുന്നത്? ചെറുകുടലിൽ വെച്ചിട്ട് കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്നു. ഇനി അടുത്ത പോയിന്റ് നോക്കി, കരൾ സ്രവിക്കുന്ന ഈ ദ്രാവകം ഗാൽ ബ്ലാഡർ എന്ന പിത്തസഞ്ചിയിൽ ശേഖരിക്കപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് ബൈൽ ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്, ലിവർ പ്രൊഡ്യൂസേഴ്സ് എന്നാണ് ബൈൽ. ഓക്കെ, ഡൈജസ്റ്റീവ് ഫ്ലൂയിഡ് എന്ന് മനസ്സിലാക്കി. ഓക്കെ, ചെറുകുടലിൽ വെച്ചിട്ട് ചെറുകുടലിൽ വെച്ചിട്ട് ഫാറ്റ് ഓക്കെ ഫാറ്റിൻ്റെ ദഹനം, അതായത് കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്നു. മൂന്നാമത്, ഇത് എവിടെയാണ് ആക്ച്വലി സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഇത് സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എവിടെയാണ്? ഗാൾ ബ്ലാഡറിലാണ്. ഗാൾ ബ്ലാഡറിലാണ് ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്നത് എന്നുള്ള പോയിന്റ് കൂടെ മനസ്സിലാക്കാം. അപ്പോൾ മൂന്ന് ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് നമ്മൾ ഇതിൽ പഠിച്ചത്. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ്, പിന്നീട് ആവശ്യാനുസരണം ചെറുകുടലിലേക്ക് ഇവ സ്രവിക്കപ്പെടും. അപ്പം ഇത് കരളുണ്ടാക്കുന്നു, സോറി ഗാൾ ബ്ലാഡറിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഗാൾ ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് ഈ സംഭവത്തെയാണെങ്കിൽ ആവശ്യാനുസരണം ചെറുകുടലിലോട്ട് സ്രവിക്കപ്പെടുന്നു. ചെറുകുടലിൽ നിന്ന് എന്ത് ചെയ്യുന്നു? കൊഴുപ്പുകളുടെ ദഹനത്തിന് ഇത് സഹായിക്കുന്നു, ഫാറ്റ് ഡൈജഷന് സഹായിക്കുന്നു. ഓക്കെ ഓക്കെ ഇനി ബൈൽ അമ്ലങ്ങൾ ബൈൽ അമ്ലങ്ങൾ, cholesterol, okay, and phospholipid, bilirubin ഇന്ന് എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട തന്മാത്രകൾ. അപ്പോൾ ഇത് വേറൊരു ചോദ്യത്തിന് സാധ്യതയുള്ള പോയിന്റ്സ് ആണ്. ഓക്കെ, ബൈൽ എന്ന് പറയുന്ന പിത്തരസത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട തന്മാത്രകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈൽ അമ്ലങ്ങളുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഫോസ്ഫോലിപ്പിഡ് ഉണ്ട്, ബിലിറുബിൻ ഉണ്ട്. ഇവയാണ് ഇതിലെ പ്രധാനപ്പെട്ട തന്മാത്രകൾ എന്നും കൂടെ ജസ്റ്റ് മനസ്സിലാക്കുക. സംഭവം മനസ്സിലായല്ലോ, ക്ലിയർ അല്ലേ? യെസ്. നെക്സ്റ്റ് ഏഴാമത്തെ ചോദ്യം, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തിയാറിൻ്റെ പ്രാധാന്യം എന്തെന്നുള്ളതാണ്. ജൂലൈ ഇരുപത്തിയാറ് കേട്ടോ. വനദിനമായി ആചരിക്കുന്നു, ജലദിനം, കണ്ടൽ ദിനം, പരിസ്ഥിതി ദിനം. ഇതിൽ ഏതാന്നുള്ളതാണ് ഉത്തരം? കണ്ടൽ ദിനമായി ആചരിക്കുന്നു, കണ്ടൽ ദിനം. അപ്പോൾ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തിയാറ് ഇന്ത്യയിലാണോ കണ്ടൽ ദിനമായിട്ട് ആചരിക്കുന്നത്, അതോ വേൾഡ് വൈഡ് ഉണ്ടോ? മനസ്സിലാക്കുക, ഇന്റർനാഷണൽ എന്താണ്? International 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 conservation international conservation for the mangrove ecosystem എന്ന് പറയുന്നത് എന്താണ്? International conservation for the mangrove ecosystem. അതായത് കണ്ടൽ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആചരിക്കുന്ന അന്താരാഷ്ട്ര ദിനമാണിതെന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തിയാറ്, ജൂലൈ ഇരുപത്തിയാറ്. അപ്പോൾ ഇവിടേക്ക് ചെറിയൊരു സംശയം, ഇവിടെ ഞാൻ പറഞ്ഞു ഇന്റർനാഷണൽ എന്ന് പറഞ്ഞു, എന്തുകൊണ്ടാണ് വേൾഡ് ഡേ കൺസർവേഷൻ എന്ന് പറയാത്തത്, അല്ലെങ്കിൽ world conservation for the mangrove ecosystem എന്ന് പറയാത്തത്? അല്ലെങ്കിൽ ചില ദിവസങ്ങൾ നമ്മൾ ഓക്കെ ലോക എന്ന് പറഞ്ഞിട്ട് പറയും അല്ലേ, ലോക പരിസ്ഥിതി ദിനം. ചിലത് നമ്മൾ അന്താരാഷ്ട്ര പരിസ്ഥ അന്താരാഷ്ട്ര കണ്ടൽ ദിനം ഇങ്ങനെ പറയും. ഇത് രണ്ടും നമ്മൾ വ്യത്യാസം എന്താണ്? വേൾഡ് എന്ന് പറഞ്ഞാൽ ഓക്കെ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിലും ആചരിക്കുന്ന ഒന്നാണെങ്കിൽ, അല്ലെങ്കിൽ മുഴുവൻ രാജ്യങ്ങളിലും ആചരിക്കപ്പെടുന്ന ഒന്നാണെങ്കിൽ അതിന് വേൾഡ് എന്നാ പറയാം, വേൾഡ് പരിസ്ഥിതി ദിനം അങ്ങനെ പറയാം. ഓക്കെ ഓക്കെ അത് വേൾഡ് വെച്ചിട്ടാണ് പറയാം, ലോക എന്ന് പറഞ്ഞിട്ടാണ് പറയാം. അതല്ല, ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഇത് ആചരിക്കുന്നുണ്ടെങ്കിൽ, ഓക്കെ എല്ലാ രാജ്യങ്ങളിലുമുള്ള ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഇത് ആചരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്താ പറയുക? ഇന്റർനാഷണൽ. അതായത് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തും ഇത് ആചരിക്കുന്നില്ല, കുറച്ച് രാജ്യത്ത് മാത്രമേ ഉള്ളൂ. എന്തായാലും അതാണ് ഇന്റർനാഷണൽ വേൾഡ് എന്നുള്ള വ്യത്യാസം. അപ്പോൾ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തിയാറിന് പ്രാധാന്യം എന്താണ്? കണ്ടൽ ദിനമായി ആചരിക്കുന്നു. ക്ലിയർ ആണല്ലോ? അന്താരാഷ്ട്രമാണ് കേട്ടോ, ഇന്ത്യയിലല്ല, നാശ് ദേശീയമല്ല, ലോകമല്ല, അന്താരാഷ്ട്രം. അന്താരാഷ്ട്ര കണ്ടൽ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ ജൂലൈ ഇരുപത്തിയാറിന് ഇന്ത്യയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ദേശീയ മേഖലയുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. എന്താണ്? എസ്പെഷ്യലി ഇപ്പോൾ കശ്മീർ അറ്റാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ് കാർഗിൽ വിജയ് ദിവസ്. കാർഗിൽ വിജയ് ദിവസം എന്നാണ്? ജൂലൈ ഇരുപത്തിയാറിനാണെന്ന് മനസ്സിലാക്കാം. സെറ്റ് അല്ലേ? യെസ്. ഇനി എട്ടാമത്തെ ചോദ്യം, ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? മൈക്രോ തരംഗം അല്ലെങ്കിൽ ഇൻഫ്രാ ഇൻഫ്രാറെഡ്, റേഡിയോ, വൈഫൈ. ഏതാണ്? റേഡിയോ തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്. ബ്ലൂടൂത്ത് സംവിധാനത്തിൻ്റെ ജസ്റ്റ് ഒരു ഡെഫിനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് ഷോർട്ട് ഡിസ്റ്റൻസ്, കുറഞ്ഞ ദൂരത്തിൽ മൊബൈൽ ഉപകരണങ്ങൾക്കിടയിൽ ഡേറ്റ കൈമാറ്റം ചെയ്യുന്നതിനും വ്യക്തിഗത ഏരിയ നെറ്റ്വർക്കുകൾ, അതായത് പേഴ്സണൽ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് അല്ലേ, വ്യക്തിഗത ഏരിയ നെറ്റ്വർക്കുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഷോർട്ട് റേഞ്ച് വയർലെസ് സാങ്കേതിക വിദ്യയാണ് ബ്ലൂടൂത്ത്. ഈ ജസ്റ്റ് ഡെഫിനേഷൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്ന് രണ്ട് ഫാക്ട്സ് മാത്രം. കുറഞ്ഞ ദൂരത്തിൽ മൊബൈൽ ഉപകരണങ്ങൾക്കിടയിൽ വ്യക്തിഗത ഏരിയ നെറ്റ്വർക്കുകൾ, ഷോർട്ട് റേഞ്ച് വയർലെസ് സാങ്കേതിക വിദ്യ, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ പോയിന്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ബ്ലൂടൂത്തുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്? റേഡിയോ തരംഗമാണെന്ന് മനസ്സിലാക്കുക. Okay, yes.
നെക്സ്റ്റ് ഒമ്പതാം ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം ഞാൻ എടുത്തിരിക്കുന്നത് എൽ പി യു പിയിലെ യു പി അസിസ്റ്റന്റ്, ഇക്കഴിഞ്ഞ യു പി അസിസ്റ്റന്റ്, കഴിഞ്ഞ വർഷം നടന്ന യു പി അസിസ്റ്റന്റ് ചോദ്യത്തിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്ത ചോദ്യമാണ് കേട്ടോ. മലനാട്ടു തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ചു സമർത്ഥിച്ച ഭാഷാ പണ്ഡിതനാര്? ഓക്കെ, മലനാട്ടു തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർത്ഥിച്ച ഭാഷാ പണ്ഡിതൻ. നമ്മളധികം കേൾക്കാത്ത വളരെ ക്വാളിറ്റിയുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, not ചെയ്തോണേ. ഇളംകുളം കുഞ്ഞൻപിള്ള. ഈ വാക്ക് നിങ്ങളൊരു പക്ഷേ മുമ്പ് കേട്ടിട്ടേ ഉണ്ടാവില്ല. ഇളംകുളം കുഞ്ഞൻപിള്ള. ഇദ്ദേഹം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്ട്സ് മാത്രം നമുക്ക് നോക്കാം. ഇളംകുളം കുഞ്ഞൻപിള്ള ജനനം ആയിരത്തി തൊള്ളായിരത്തി നാല് നവംബർ മാസം എട്ടാം തീയതി. ഓക്കെ, മലയാള ഭാഷയ്ക്കും ചരിത്രത്തിലും അനേകം സംഭാവനകൾ നൽകിയ പണ്ഡിതൻ. ഓക്കെ, യെസ്, ഇത് നോക്കിയാൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തി. ഓക്കെ, തിരുവിതാംകൂർ സർവകലാശ സർവകലാശാല പ്രതിനിധീകരിച്ച്, തിരുവിതാംകൂർ സർവകലാശാല ഇന്നത്തെ kerala സർവകലാശാല അല്ലേ, തിരുവിതാംകൂർ സർവകലാശാലയെ പ്രതിനിധീകരിച്ച് മുംബൈ, ഡൽഹി, പട്ന, അഹമ്മദാബാദ്, കട്ടക് എന്നിവിടങ്ങളിൽ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഓറിയന്റൽ കോൺഫറൻസുകളിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നാളെ ഇദ്ദേഹത്തെ കുറിച്ച് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ട് വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. മുംബൈ, ഡൽഹി, പട്ന, അഹമ്മദാബാദ്, കട്ടക് എന്നിവിടങ്ങളിൽ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഓറിയന്റൽ കോൺഫറൻസുകളിൽ പങ്കെടുത്ത ഓക്കെ ആ വ്യക്തി ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. ഏതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്? തിരുവിതാംകൂർ സർവകലാശാല. ഇനി നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ, ഒരു എട്ട് കൃതികൾ നമുക്ക് പഠിച്ചിട്ട് പോകാം. ഓക്കെ, ഒന്ന് സാഹിത്യ മാലിക എഴുതിയത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഓക്കെ, kerala ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ ഇദ്ദേഹമാണ്. ഓക്കെ, സംസ്കാരത്തിൻ്റെ നാഴികക്കല്ലുകൾ, ജന്മി സമ്പ്രദായം kerala ത്തിലും, ഉണ്ണിനീലി സന്ദേശം ചരിത്രദൃഷ്ടിയിൽ. ഓക്കെ, കേരളം അഞ്ചും ആറും നൂറ്റാണ്ടിൽ, നോട്ട് ചെയ്തോണേ, കേരളം അഞ്ചും ആറും നൂറ്റാണ്ടിൽ, ചേര സാമ്രാജ്യം ഒൻപതും പത്തും നൂറ്റാണ്ടിൽ, സ്റ്റഡീസ് ഇൻ kerala ഹിസ്റ്ററി. ഇത്രയും കൃതികൾ നിങ്ങൾ ഓർത്തുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണെന്ന് സാഹിത്യമാലിക എന്ന് പറയുന്ന ഈ കൃതി മറക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെയാണെങ്കിൽ കേരളം അഞ്ചും ആറും നൂറ്റാണ്ടിൽ എന്ന് പറയുന്ന കൃതികൾ. ഓക്കെ, ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളതല്ല, പക്ഷേ ഇത് രണ്ടും പ്രത്യേകം ഓർത്തിരിക്കുക, എസ്പെഷ്യലി സാഹിത്യമാലിക. ഇനി പത്താമത്തെ ചോദ്യം. ഇന്ന് ഞാൻ പത്താമത്തെ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് ചോദ്യം ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ എൺപത്തൊമ്പത് തൊണ്ണൂറ് എന്നുള്ള രണ്ട് ചോദ്യങ്ങൾക്ക് രണ്ട് ചോദ്യങ്ങൾക്ക് ഒരേ രീതിയിലായിരുന്നു ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഞാൻ ആ എൺപത്തൊമ്പതാമത്തെയും തൊണ്ണൂറാമത്തെയും ചോദ്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് യു പി സ്കൂൾ ടീച്ചറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നാണ്. യു പി സ്കൂൾ ടീച്ചറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് question paper. Okay, find out the meaning of the underlined words given below. Underline ചെയ്തിരിക്കുന്ന വാക്കിൻ്റെ ഓക്കെ അർത്ഥം കണ്ടെത്താൻ പറഞ്ഞത്. ഓക്കെ, അതിൻ്റെ meaning. Okay, I didn't want to eavesdrop. I didn't want to eavesdrop. അപ്പോൾ ഇവിടെ ഈവ്സ് ഡ്രോപ്പ് എന്നുള്ളതിൻ്റെ അർത്ഥമാണ് നമ്മൾ ഇവിടുന്ന് കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? ഇതിന് ഉത്തരമാണ് to listen secretly. To listen secretly. അപ്പോൾ secretly listening to a conversation, നമ്മൾ ഒരു സംഭാഷണം രഹസ്യമായി കേൾക്കാൻ ശ്രമിക്കൂലേ? ഓക്കെ, ആ രഹസ്യമായി കേൾക്കാൻ ശ്രമിക്കുന്നതിനാണ് ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. ഈവ്സ് ഡ്രോപ്പ്, രഹസ്യമായിട്ട് കേൾക്കാൻ ശ്രമിക്കുന്നതിനാണ് ഈവ്സ് ഡ്രോപ്പ്. അപ്പോൾ I didn't want to eavesdrop എന്ന് പറഞ്ഞാൽ എന്താണ്? I didn't want to eavesdrop എന്ന് പറഞ്ഞാൽ ഞാൻ രഹസ്യമായി കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രഹസ്യമായി കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ eavesdrop to listen secretly. Clear ആണല്ലോ? ഓക്കെ, ഇനി ഇതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ചോദ്യമാണ്. Okay, I could see that he was fidgeting. Okay, ഇവിടെ ഡി സൈലന്റ് ആണ്, ഡി സൈലന്റ് ആണ്, ഫിജറ്റിംഗ് എന്നാ പറയാം കേട്ടോ. I could see that he was fidgeting. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഉത്തരം എന്താണ്? ബിഹേവിങ് നെർവസ്ലി ആൻഡ് റെസ്റ്റ്ലെസ്ലി എന്നാണ്. ഓപ്ഷൻ ഡി ആണ്, ബിഹേവിങ് നെർവസ്ലി അല്ലെങ്കിൽ റെസ്റ്റ്ലെസ്ലി, അതായത് പരിഭ്രമത്തോടെയും അസ്വസ്ഥതയോടുമുള്ള പെരുമാറ്റം. ഓക്കെ, അപ്പോൾ I could see that he was fidgeting എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ പരിഭ്രമത്തോടെയും അസ്വസ്ഥതയോടുമുള്ള പെരുമാറ്റത്തെയാണ് നമ്മൾ പറയുന്നത് ഫിജറ്റിംഗ് അല്ലെങ്കിൽ ബിഹേവിങ് നെർവസ്ലി അല്ലെങ്കിൽ റെസ്റ്റ്ലെസ്ലി. അപ്പോൾ രണ്ട് വാക്ക് പഠിച്ചു. ഒന്ന് ഈവ്സ് ഡ്രോപ്പ് എന്നുള്ള വാക്കാണ്. ഈവ്സ് ഡ്രോപ്പിൻ്റെ അർത്ഥം ടു ലിസൺ സീക്രട്ട്ലി. രണ്ടാമത്തത് ഫിജറ്റിംഗ് എന്നുള്ളതാണ്. അതിനർത്ഥം ബിഹേവിങ് നെർവസ്ലി അല്ലെങ്കിൽ റെസ്റ്റ്ലെസ്ലി, അതായത് പരിഭ്രമത്തോടെയും അസ്വസ്ഥതയോടുമുള്ള പെരുമാറ്റം. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. ശരിക്കും നമ്മൾ പതിനൊന്ന് ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ രാവിലെ അഞ്ച് മണിക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ശനിയാഴ്ച ആണെങ്കിലും നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീക്ക്ലി റിവിഷനൊക്കെ നടത്താൻ പറ്റിയ ദിവസമാണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best. Thank you.